നമസ്കാരം, വേദാന്ത വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ബ്രേസ്ലെറ്റിനെ കുറിച്ചാണ്. ആ ഓരോ ബ്രേസ്ലെറ്റിൻ്റെയും ഉപയോഗങ്ങൾ എന്താണ്, അത് നിങ്ങൾക്ക് അത് ചാർജ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പൂജിച്ചിട്ട് ഉപയോഗിക്കും, അതല്ലെന്നുണ്ടെങ്കിൽ റേക്കി ചാർജ് ചെയ്തിട്ടും ഉപയോഗിക്കും. അങ്ങനെ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്താണ് അതിൻ്റെ ഉപയോഗങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാനും മറക്കുവാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ മെഡിറ്റേഷനിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്, മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് എന്താണ് crystals? crystals എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നമ്മളുടെ ഭൂമിയിൽ കാണുന്ന ചില കല്ലുകളാണ്. ഈ കല്ലുകൾക്ക് പ്രത്യേകത, സാധാരണ കല്ലിൽ നിന്നുമുള്ള പ്രത്യേകത, ഇതിലുള്ള ചെറിയ മിനറൽ കണ്ടൻസിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ കൊണ്ടും ഈ ഒരു കല്ലിനെ നമുക്ക് നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് ചാർജ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് എന്താണോ ആ ആഗ്രഹം, ആ ആഗ്രഹം പറഞ്ഞിട്ട് ആ ഒരു ക്രിസ്റ്റലിനെ നിങ്ങൾക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ആഗ്രഹത്തിൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കും ഈ crystals. അതാണ് ക്രിസ്റ്റൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു ക്രിസ്റ്റൽ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. നിങ്ങൾ ഈ ഓൺലൈനിൽ സാധാരണ കിട്ടുന്ന ഷോപ്പുകളിൽ നിന്നൊന്നും തന്നെ വാങ്ങാതിരിക്കുക. കാരണം ഇതൊക്കെ ഒറിജിനൽ ആണോ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പാടാണ്. അത് ക്രിസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കാണ് ഈ ക്രിസ്റ്റൽ ഒറിജിനൽ ആണോ അല്ലയോ എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ എല്ലാവരും പറഞ്ഞു തരും, ഒരു കല്ലിൻ്റെ പോലെ ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുക, കല്ലിൻ്റെ കൺസിസ്റ്റൻസി ആണോ നോക്കുക, അതോ പേള് മുത്തിൻ്റെ എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് മുത്തിനെ പോലാണോ ഇരിക്കുന്നതെന്ന് നോക്കിയാൽ മതി എന്ന് എല്ലാവരും പറയും. പക്ഷേ അതൊരു സാധാരണക്കാരെ സംബന്ധിച്ച് കളർ അടിച്ച കല്ലുകളും ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. കാരണം ഞാൻ ഈ ക്രിസ്റ്റൽ ഗൈഡൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും crystals വാങ്ങിക്കാൻ ചെല്ലുമ്പം നമുക്കത് അവർ തന്നെ പറഞ്ഞു തരും ഈ കളർ അടിച്ച ക്രിസ്റ്റൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഈ കളർ അടിച്ച ക്രിസ്റ്റലുകളും നിങ്ങൾക്ക് കിട്ടും. അപ്പം അതിന് യഥാർത്ഥത്തിലുള്ള അതിൻ്റെ ആ ഒരു ജോലി ചെയ്യാൻ സാധിക്കില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു കർമ്മം. ഇപ്പോൾ ഒരു അമത്തിസ്റ്റ്, അതായത് ഈ പറയുന്നത് ഈ ഈ കാണുന്നതാണ് അമത്തിസ്റ്റ് എന്ന് പറയുന്ന കല്ല്. ഈ കാണുന്നില്ലേ? ഈ അമത്തിസ്റ്റ് കല്ലെന്ന് പറയുന്നത് നമുക്ക് വളരെയധികം മെൻ്റലി വളരെ നമ്മൾക്കൊരു കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ തരുവാനും മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് കാംനെസ് തരുവാനും ഒക്കെ സഹായിക്കുന്ന ഒരു കല്ലാണ്. അപ്പം സാധാരണ മിക്കവാറും ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളക്കല്ലിനകത്ത് ഡൈ ചേർക്കും. ഈ കളറിൽ, ഈ പർപ്പിൾ കളറിലെ ഡൈ ചേർത്തിട്ട് അമത്തിസ്റ്റ് ആണെന്നും പറഞ്ഞിട്ട് വിൽക്കും. അപ്പോഴത് സാധാരണക്കാർക്കത് മനസ്സിലാകില്ല അല്ലേ? അപ്പം നിങ്ങളത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പം അങ്ങനെ വാങ്ങിക്കാതിരിക്കുക. വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇതുമായിട്ട് ക്രിസ്റ്റൽ ഗൈഡൻസ് ചെയ്യുന്നവരുമായിട്ട് ക്രിസ്റ്റലിനെ കുറിച്ച് പഠിച്ച് അതിനെക്കുറിച്ച് അറിവുള്ളവരിൽ നിന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലുള്ള എല്ലാ ക്രിസ്റ്റലുകളും ഞാൻ കാണിക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിലൊരു പത്ത് മുന്നൂറിൽ ഒരു ത്രീ ഹൺഡ്രഡ് പ്ലസ് ടൈപ്പ് ക്രിസ്റ്റൽസിൻ്റെ ബ്രേസ്ലെറ്റുകളും മാലകളും ഒക്കെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് crystals കുറച്ച് ക്രിസ്റ്റൽസും അതിൻ്റെ ഉപയോഗവും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ് കാണാം. ഇതാണ് ആദ്യത്തെ ഒരു ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്. കാണാൻ പറ്റുന്നോന്നറിയില്ല. ഇത് രണ്ട് തരം കല്ലുകൾ ചേർന്നിട്ടുള്ളതാണ്. ഒന്ന് സ്ഫടികം എന്ന് പറയുന്ന ക്ലിയർ കോട്ട്സും രണ്ടാമത്തതെന്ന് പറയുന്നത് ഇതാണ് മൂൺ സ്റ്റോൺ എന്ന് പറയും. മൂൺ സ്റ്റോൺ എന്ന് പറയുന്നത് ഞാൻ ഇതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഈ രണ്ട് സ്റ്റോണിൻ്റെയും മിക്സ് ആയിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണിത്. ഈ ബ്രേസ്ലെറ്റ് ആർക്കൊക്കെ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവി പൂജ ചെയ്യുന്നവർ, ദേവി സാധന ചെയ്യുന്നവർക്ക് ഈ ഒരു ക്രിസ്റ്റൽ വളരെയധികം അവരുടെ ആ ഒരു ദേവിയുടെ അനുഗ്രഹത്തെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ക്രിസ്റ്റൽ കൊണ്ടിട്ട് ഇമോഷണൽ ഹീലിംഗ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഇമോഷണലായിട്ട് അത് എന്തെങ്കിലും ഒരു ബ്രേക്കപ്സ് വന്നിട്ട്, അത് ഫിനാൻഷ്യലി ആകാം, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, എന്തെങ്കിലും ഒരു ബ്രേക്കപ്പിലൂടെ പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സിനെ വളരെയധികം ആംപ്ലിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു ക്രിസ്റ്റലിന്റെ ബ്രേസ്ലെറ്റ് കൊണ്ടിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ. ഇത് നെഗറ്റീവ് എനർജിയിൽ നിന്നും, അതായത് ഇ എം എഫിലുള്ള നെഗറ്റീവ് എനർജി, അതായത് ബാധകൾ, പ്രേതം, ആത്മാവെന്നൊക്കെ പറയുന്ന ആ ആത്മാക്കളിൽ തന്നെയും പല തലങ്ങളുണ്ട്. അതിൽ നെഗറ്റീവായിട്ടുള്ള ആത്മാക്കളിൽ നിന്നും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ തരുവാനും ഈ ഒരു ബ്രേസ്ലെറ്റ് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് മൂൺ സ്റ്റോണും അതേപോലെ സ്ഫടികം അല്ലെങ്കിൽ ക്ലിയർ കോട്ട്സിന്റെയും ഒറിജിനൽ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണിത്. ഇതിന്റെ ഡീറ്റെയിൽസും പേയ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു ക്രിസ്റ്റലാണ് സിട്രിൻ എന്ന് പറയും. എന്നുവെച്ചാൽ സാമ്പത്തികത്തിന്റെ കല്ലാണ് സിട്രിൻ. അപ്പോൾ ഈ സിട്രിൻ ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ സിട്രിന്റെ സ്റ്റോണും ഇതൊക്കെ ബ്രേസ്ലെറ്റ് ആയിട്ട് മാത്രമല്ല ഉപയോഗിക്കാൻ കഴിയുന്നത്, പെൻഡന്റ് ആയിട്ട് നിങ്ങൾക്ക് കഴുത്തിൽ ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്ന ചെറിയ മണി പോലെയുള്ള കല്ലുകളുമുണ്ട് ഇതിൻ്റെയൊക്കെ തന്നെ. അങ്ങനെ ഉപയോഗിക്കാം. റിങ് കണ്ടോ, എൻ്റെ റിങ് കണ്ടില്ല, ഇതേപോലെ റിങ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതല്ല ബ്രേസ്ലെറ്റ് ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിൽ എപ്പോഴും വെക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ടെംപ്ലേറ്റ് എന്ന് പറയുന്ന ചെറിയ ചെറിയ ഒരു സ്റ്റോൺ ആയിട്ട് ഞാൻ കാണിക്കാം. സ്റ്റോൺ ആയിട്ടും നിങ്ങൾക്കിതിനെ ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ സിട്രിൻ എന്ന് പറയുന്നത് സാമ്പത്തികത്തിനെ കൊണ്ടുവരുന്ന ഒരു ക്രിസ്റ്റലാണ് സിട്രിൻ. നിങ്ങൾ ഒരുപാട് വലിയ ബിസിനസ്സുകാരുടെയൊക്കെ വീടുകളിലോ അല്ലെങ്കിൽ ബിസിനസ് റൂമിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ സിട്രിൻ കല്ലിൻ്റെ ഒരു ട്രീ കാണാൻ പറ്റും. ആ ഒരു ട്രീ എന്ന് പറയുന്നത് സാമ്പത്തികത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഫെങ്ഷുയി വിധി പ്രകാരം അവർ വെക്കുന്നതാണ് ഈ സിട്രിൻ്റെ ട്രീ.
അതല്ലെങ്കിൽ ഈ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആയിട്ടോ നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ സ്റ്റോൺ ആയിട്ട് എങ്ങനെ ഇരിക്കും നോക്കാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിട്രിൻ്റെ സ്റ്റോൺ. ഇത് നമുക്ക് പോക്കറ്റിലോ അതല്ലെങ്കിൽ മെഡിറ്റേഷന്റെ സമയത്ത് കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ച് മെഡിറ്റേഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നെഗറ്റീവ്, ഓ സോറി പറയുന്നതേ ഉള്ളൂ. ഇതാണ് ടെർമിനൽ എന്ന് പറയുന്നത്. ഇത് നെഗറ്റീവ് എനർജി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റോണാണ്. ഇതെന്ന് പറയുന്നതാണ് ആദ്യം ഞാൻ കാണിച്ച ബ്രേസ്ലെറ്റിനകത്തുള്ള ക്ലിയർ കോട്ട്സ് വൈറ്റ് എന്ന് പറയുന്നത്. ഇത് മാസ്റ്റേഴ്സ് ഹീലിംഗ് ഹീലിംഗ് ചെയ്യുന്നവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു സ്റ്റോണാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി പോസിറ്റീവ് ആക്കുന്ന ഒരു സ്റ്റോണാണത്. ഇതാണ് അമത്തിസ്റ്റ്. ഇതിന്റെ തന്നെയാണ് എൻ്റെ കയ്യിൽ കിടക്കുന്ന റിങ്ങും. അമത്തിസ്റ്റ് എന്ന് പറയുന്നത് വളരെയധികം സ്പിരിച്വലി നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുവാനും നിങ്ങളുടെ മെഡിറ്റേഷനൊക്കെ വളരെ കോൺസെൻട്രേഷനോടുകൂടി ചെയ്യുവാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്റ്റോണാണ് ഈ അമത്തിസ്റ്റ് എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അമത്തിസ്റ്റ് എന്ന് പറയുന്നത് പണക്കാരുടെയും രാജാക്കന്മാരുടെയൊക്കെ മാത്രം സ്റ്റോണായിരുന്നു. അവരുടെ മാത്രം കയ്യിലേ ഈ ഒരു സ്റ്റോൺ ഉണ്ടായിരുന്നുള്ളൂ, എമറാൾഡ്, അമത്തിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്റ്റോണാണ് ഈ അമത്തിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത ഒരു ബ്രേസ്ലെറ്റിലേക്ക് പോകാം. അടുത്ത ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് സെവൻ ചക്ര ബ്രേസ്ലെറ്റ് എന്ന് പറയും. ഞാൻ ആദ്യമേ പറഞ്ഞു നിങ്ങൾക്ക് ഏഴ് ചക്രങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഇതിലെ ഏഴ് ചക്രങ്ങളെയും കൂടി ബൂസ്റ്റ് ചെയ്യുവാനും ഈ ഏഴ് ചക്രങ്ങളും ബാലൻസ് ആക്കി വെക്കുവാനുമാണ് സെവൻ ചക്ര ബ്രേസ്ലെറ്റ് ഉപയോഗിക്കുന്നത്. ഈ ഏഴ് ചക്രങ്ങളും ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇമോഷണൽ പ്രോബ്ലംസ്, ജീവിതത്തിൽ ഒരുപാട് ബ്ലോക്കുകൾ, അതല്ല നിങ്ങൾക്ക് money പൈസ വരുവാനുള്ള തടസ്സം, ജോലി കിട്ടുവാനുള്ള തടസ്സം, കല്യാണം നടക്കുവാനുള്ള തടസ്സം, അങ്ങനെ നിങ്ങളൊരു വീട് പണി തുടങ്ങി അതിനകത്തും ഫുള്ള് തടസ്സം, അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ തന്നെ വരുന്നതാണ് ഈ നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ ചക്രങ്ങളും ബാലൻസ്ഡ് അല്ല എന്നുണ്ടെങ്കിൽ. അപ്പൊ ഈ എല്ലാ ചക്രങ്ങളെയും കൂടി ബാലൻസ് ചെയ്യിക്കാനായിട്ട് ഏഴ് ബ്രേസ്ലെറ്റ് ഇടുന്നതിന് പകരം ഈ ഏഴ് ചക്രങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോണുള്ള ഒരൊറ്റ ബ്രേസ്ലെറ്റ് ആയിട്ടാണിത് സെവൻ ചക്ര ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. അടുത്ത ഒരു ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ടൈഗർ I എന്ന് പറയും. കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയത്തില്ല, ഞാൻ എന്തായാലും ഇതിനകത്ത് ഫോട്ടോസുകൾ ആഡ് ചെയ്യാം. ടൈഗർ I എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരു ടൈഗറിന്റെ ഐ പോലെയല്ല ഇതിനെ കാണുന്നത്, അതിനാണ് ടൈഗർ I എന്ന് പറയുന്നത്. ഇതിനെ സക്സസ് സ്റ്റോൺ എന്നും പറയും. ഈ ഒരു ടൈഗർ I നിങ്ങൾ ബ്രേസ്ലെറ്റ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസും ധൈര്യവും ഉണ്ടായിരിക്കും, മെന്റൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ കാണും. അങ്ങനെ ഒരു കൺഫ്യൂഷൻ അങ്ങനെ ഏതൊരു കാര്യത്തിലും കൺഫ്യൂഷൻ തോന്നുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു ബ്രേസ്ലെറ്റ് ധരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ മനസ്സിലാക്കുവാനും കറക്റ്റായിട്ടുള്ള ആ ഒരു ചോയ്സ് എടുക്കുവാനും സാധിക്കുന്നതാണ്. പിന്നെ ഈ ടൈഗർ I എന്ന് പറയുന്നത് കോൺഫിഡൻസ് തരും, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തരും. അത്ര വലിയ ഒരു കാര്യങ്ങളാണ് ഈ ഒരു ടൈഗർ I ചെയ്യുന്നത്. അടുത്ത ഒരു ബ്രേസ്ലെറ്റ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ് സ്നേഹം അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലൊക്കെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബൂസ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടോ ഉള്ളത്. ഇതാണ് നമ്മളുടെ റോസ് കോട്ട്സ്. റോസ് കോട്ട്സിന്റെ കൂടെ ഒരു അമത്തിസ്റ്റ് ഉണ്ട്. റോസ് കോട്ട്സിന്റെ ബ്രേസ്ലെറ്റ്. ഇത് ചിലപ്പം വീഡിയോയിൽ കാണുമ്പോൾ വൈറ്റ് ആയിട്ട് തോന്നും, പക്ഷെ ഇതൊരു ചെറിയൊരു റോസ് കളറാണ്. അപ്പോൾ റോസ് കോട്ട്സിന്റെ ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ഭാര്യ ഭർത്തൃ അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ നല്ലതുപോലെ നിലനിർത്തുവാനും രണ്ടു പേരുടെ ഇടയിൽ ആ ഒരു സ്നേഹം വളരെ വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്ന ഒരു സ്റ്റോണാണ് ഈ റോസ് കോട്ട്സ് എന്ന് പറയുന്നത്. ഇതിന്റെ പല രീതിയിലുള്ള ബ്രേസ്ലെറ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഒരു രീതിയിലുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കപ്പിൾ ബ്രേസ്ലെറ്റിന്റെ ഒരു പാർട്ടാണ്. കപ്പിൾ ബ്രേസ്ലെറ്റിനകത്ത് ഒരു ഇത് ഫീമെയിലിന് വരുന്നതാണ് റോസ് കോട്ട്സും അമത്തിസ്റ്റും. അത് മെയിൽ ആയിട്ടുള്ള ആൾക്ക് വരുന്നത് അമത്തിസ്റ്റും അതിനകത്തൊരു റോസ് കോ റോസ് കോട്ട്സും റോസ് കോട്ട്സും ഉള്ളതാണ്. ഈ റോസ് കോട്ട്സിനെ യൂണിവേഴ്സൽ ലവ് സ്റ്റോൺ എന്ന് പറയും. അതേപോലെ തന്നെ ഹേർട്ട് ചക്ര ആക്ടിവേഷന് ഉപയോഗിക്കുന്ന ഒരു സ്റ്റോണാണ് ഈ റോസ് കോട്ട്സ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നതിനകത്ത് പൈറൈറ്റ് ഉണ്ട്. പൈറൈറ്റ് എന്ന് പറയുന്നത് സാമ്പത്തികത്തിന്റെ വളരെ വലിയ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോണാണ് പൈറൈറ്റ്. നമ്മുടെ സിട്രിനേക്കാളും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ് പൈറൈറ്റ് സ്റ്റോൺ എന്ന് പറയുന്നത്. ഫൂൾസ് ഗോൾഡ് എന്നാണ് അതിനെ പറയുന്നത്. ഒരു ചെറിയൊരു ഗോൾഡ് പോലൊരു കളർ തോന്നിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിനകത്ത് ബ്ലാക്ക് ടർമലിൻ ഉണ്ട്, അതേപോലെ തന്നെ അമത്തീസ്റ്റ് ഉണ്ട്, റോസ് കോട്ട്സ് ഉണ്ട്, ക്ലിയർ കോട്ട്സ് ഉണ്ട്. ഇതും ഒരുപാട് കാര്യങ്ങൾക്ക്, അതായത് ഹീലിംഗ്, ട്രോമ ഹീലിംഗ് മാത്രമല്ല പ്രൊട്ടക്ഷനും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് ആണിത്. അടുത്ത ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് ഇതും സ്നേഹത്തിനും ലവ് റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. മൂൺ സ്റ്റോൺ ഉണ്ട്, റോസ് കോട്ട്സ് ഉണ്ട്, കാർണേറ്റ് ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സ്റ്റോണുകൾ ചേർന്ന റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള വേറൊരു സ്റ്റോണാണ് ഇതെന്ന് പറയുന്നത്. അടുത്ത ഒരു സ്റ്റോൺ എന്ന് പറയുന്നത് കർണേലിയൻ എന്ന് പറയുന്ന ഈ ഒരു സ്റ്റോണാണ്. ഈ ഒരു സ്റ്റാ സ്റ്റോണ് നമ്മളുടെ മൂലാധാര ചക്രം, അതായത് ഏറ്റവും അവസാനമുള്ള ചക്രം, നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ബാക്ക് ഭാഗത്ത് വരുന്ന ഒരു ചക്രമാണ് ഈ മൂലാധാര ചക്രം. ഈ ഒരു മൂലാധാര ചക്രത്തിനെ ഉണർത്തുന്നതിനും, മൂലാധാര ചക്രം ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ ഫ്ലോ വളരെയധികം പെട്ടെന്നായിരിക്കും. അപ്പം ഈ ഒരു മൂലാധാര ചക്രത്തിനെ ഉണർത്തുവാൻ സഹായിക്കുന്ന ഒരു സ്റ്റോണാണ് കർണീലിയൻ. അതുപോലെ തന്നെ സെക്ഷൽ ലൈഫിന്റെ വളരെ നല്ലൊരു ലൈഫ് ലഭിക്കുന്നതിനും ഈ കർണേലിയൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കർണേലിയൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യുവാനും നിങ്ങളുടെ പാഷനെ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്ഫുൾ ആക്കി തരുവാനും ഈ കർണേലിയൻ സ്റ്റോണ് സഹായിക്കും. അതുപോലെ കോൺഫിഡൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ കർണേലിയനെ നമ്മൾ നമ്മളുടെ മെഡിറ്റേഷന് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സ്റ്റോൺ കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് ലാപ്പിസ് ലസുലി എന്ന് പറയും. ഇതാണ് ലാപ്പിസ് ലസുലി എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റോൺ എന്ന് പറയുന്നത് വളരെയധികം മെഡിറ്റേഷൻ ഒരുപാട് ഉപയോഗിക്കുന്ന, അമത്തിസ്റ്റ് പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റോണാണ് ലാപ്പിസ് ലസൂലി. നിങ്ങൾക്ക് ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നതിന് വളരെയധികം സഹായിക്കും. പാസ്റ്റ് ലൈഫിലുള്ള മെമ്മറീസ്, നമ്മൾ നമ്മളൊക്കെ ഈ ഒരു ജന്മം ജനിച്ചാലും നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിലേക്ക് ഓർമ്മകൾ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. ആ പാസ്റ്റ് ലൈഫിലെ ഓർമ്മകളിലെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ലൈഫിൽ നിങ്ങളുടെ ജീവി ഈ ഒരു ജീവിതത്തിലും അത് വളരെയധികം നെഗറ്റീവായിട്ട് വരും. അങ്ങനെയുള്ള പാസ്റ്റ് ലൈഫിലെ ട്രോമകളെ വരെ ഹീൽ ചെയ്യാനുള്ള കഴിവുള്ള ഒരു സ്റ്റോണാണ് ഈ ലാപ്പിസ് ലസുലി എന്ന് പറയുന്നത്. ഇതും വളരെയധികം റിച്ച് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ രാജാക്കന്മാര് റാണിമാരൊക്കെ പണ്ട് കാലത്ത് അവർ കൈയടക്കി വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാതെ ഇരുന്ന കല്ലുകളിൽ ഒന്നാണ് ഈ ലാപ്പിസ് ലസൂലി എന്ന് പറയുന്നതും. ഈ ലാപ്പിസ് ലസൂലി കൊണ്ടിട്ട് നമ്മളുടെ തേർഡ് ഐ ചക്ര, അതായത് നമ്മളുടെ മൂന്നാം കണ്ണെന്ന് പറയുന്ന തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷനും ത്രോട്ട് ചക്ര ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിൽ വരുന്ന ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനും സഹായിക്കുന്ന ഒന്നാണ് ഈ ലാപ്പിസ് ലസൂലി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ ക്രിസ്റ്റൽസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കാണിക്കാൻ പറ്റാത്ത കാണിക്കാൻ പറ്റാത്തതായിട്ട് ഒരുപാട് ക്രിസ്റ്റൽസും ബ്രേസ്ലെറ്റും നമ്മുടെ കയ്യിലുണ്ട്. കുറേയൊക്കെ ഓർഡറിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കിയൊക്കെ നമ്മുടെ ഓഫീസിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. money അട്രാക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് തരം വളരെയധികം പ്രത്യേകതയുള്ള crystals ഒക്കെ തന്നെ നമ്മളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ crystals ഒക്കെ തന്നെ പല ആളുകൾക്കും പല crystals ആണ് ചേരുന്നത്. അപ്പോൾ അതൊരു ഗൈഡൻസോട് കൂടി തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെറുതെ വാങ്ങിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എഫക്റ്റും വരും. കാരണം നിങ്ങൾക്കറിയാണ്ടാണ് നിങ്ങളിതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വിപരീത ഫലങ്ങളും വരുന്നതാണ്. അതുകൊണ്ട് ഗൈഡൻസോടെ തന്നെ ക്രിസ്റ്റലിനെ കുറിച്ച് അറിയാവുന്ന ഒരാളുടെ ഗൈഡൻസോട് തന്നെ വാങ്ങിക്കുക. നമ്മളുടെ കയ്യിൽ ഈ ക്രിസ്റ്റൽസിന്റെ ബ്രേസ്ലെറ്റുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ പോക്കറ്റിൽ വെക്കുന്ന ഞാൻ കാണിച്ച ചെറിയ സ്റ്റോണുകളില്ലേ, ആ സ്റ്റോണുകൾ അവൈലബിൾ ആണ്. കഴുത്തിലിടുന്ന പെൻഡന്റ് ആയിട്ടുള്ള ചെറിയ പെൻഡന്റ് ആയിട്ടുള്ള പെൻഡന്റുകൾ അവൈലബിൾ ആണ്. അതല്ല വലിയ മാലകളായിട്ട് വലിയ മാലകളായിട്ടുള്ളതും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേരും നാളും ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തൊക്കെ തന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉതകുന്ന അല്ലെങ്കിൽ യോജിച്ച ഏതാണോ ആ crystals പറഞ്ഞു തരുന്നത് നമ്മൾക്ക് ആ ഒരു ക്രിസ്റ്റൽസിന്റെ ബ്രേസ്ലെറ്റ് ചെയ്ത് തരാവുന്നതുമാണ്. നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിക്കാറുള്ളതാണ്. അവരൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമന്റ് സെഷനിൽ പലരും കമന്റ് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവരുടെ പോസിറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്കായിട്ട്.
പിന്നെ ഞാൻ എൻ്റെ ഫീഡ്ബാക്കുകളൊന്നും ഇങ്ങനെ വാങ്ങിച്ച് വീഡിയോയിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പല അതൊരു പ്രൈവസി ആയിട്ടുള്ള കാര്യമാണ്. അവരെന്ത് കാര്യത്തിന് ഉപയോഗിച്ചു എന്നുള്ളത് ആ ഒരു വ്യക്തിയെ നമ്മളൊരു വീഡിയോയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഫീഡ്ബാക്കായിട്ടൊന്നും ഓരോ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രിസ്റ്റൽസിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും അതേപോലെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെക്കേണ്ട ന്യൂമറോളജി പ്രകാരമോ ഫെങ്ഷുയി പ്രകാരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മളുടെ കയ്യിലുണ്ട്. വരും വീഡിയോയിൽ ഞാൻ എടുത്ത് കാണിക്കാം. ഇപ്പോൾ അത് ഓഫീസിലായതുകൊണ്ടാണ് കാണിക്കാൻ കഴിയാത്തത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും varahi ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ മാത്രേ നമഃ. ഓം ശ്രീ varahi ദേവി നമഃ. അതുപോലെ തന്നെ നമ്മളുടെ മെഡിറ്റേഷൻ കോഴ്സിന്റെ കാര്യം ഞാൻ ഇതിനു മുമ്പിട്ടുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവരും ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you. Thank you.